ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. വൈകിട്ട് 5-ന് കൊടിക്കുറ, കൊടിക്കയർ എന്നിവയുടെ സമർപ്പണം നടന്നു. വൈകിട്ട് 6:30-ന് തന്ത്രി താഴ്മൺമഠം കണ്ഠരര് മോഹനരുടെയും മേൽശാന്തി സുമേഷ് ശർമ്മയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ കർമ്മം നടന്നത്. നാളെ മുതൽ എല്ലാ ദിവസങ്ങളിലും തിരുവുത്സവത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക ക്ഷേത്ര ചടങ്ങുകൾ നടക്കും. അഞ്ചാം ഉത്സവ ദിനമായ 22-നും ആറാം ഉത്സവ ദിനമായ 23-നും ഉത്സവ ബലിയും ഉത്സവ ബലി ദർശനവും ഉണ്ടാകും. 24-ാം തീയതി തിങ്കളാഴ്ചയാണ് പള്ളിവേട്ട. 25-ന് ആറാട്ട് നടക്കും. ചിറ്റടി ജംഗ്ഷനിൽ വൈകിട്ട് 7-നും ചോറ്റി ജംഗ്ഷനിൽ രാത്രി 8:30-നും സ്വീകരണം നൽകും. മഹാശിവരാത്രി ദിനത്തിൽ രാവിലെ 8:30-നും വിവിധ ഇടങ്ങളിൽ നിന്ന് കാവടി ഘോഷയാത്രകൾ ആരംഭിക്കും. 11-ന് ക്ഷേത്രാങ്കണത്തിൽ കാവടി അഭിഷേകവും നടക്കും. രാത്രി 11-ന് മഹാശിവരാത്രി പൂജയും നടക്കും. News bureau, Mundakayam.